Light and Sound Welfare Association of കേരളയുടെ നാലാമത് മലപ്പുറം ജില്ലാ പ്രതിനിധി സമ്മേളനവും ഭാരവാഹി തെരഞ്ഞെടുപ്പും ഡിസംബർ 3-ന് നടക്കും. കാടാമ്പുഴ ടു സ്റ്റാർ ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം ഒരുക്കുക. കാടാമ്പുഴ ടു സ്റ്റാർ ഓഡിറ്റോറിയം AP Velayudha നഗറിൽ ഒരുക്കുന്ന സമ്മേളനം സംസ്ഥാന അധ്യക്ഷൻ തമ്പി നാഷണൽ ഉദ്ഘാടനം ചെയ്യും. ജില്ലാ സെക്രട്ടറി സാലി സംഗീത് സ്വാഗതം പറയും. ജില്ലാ പ്രസിഡന്റ് കവിത ഹുസൈൻ അധ്യക്ഷനാകും. 17 മേഖലകളിൽ നിന്നായി 200 പേർ സമ്മേളനത്തിൽ പങ്കെടുക്കും. രാവിലെ ജില്ലാ അധ്യക്ഷൻ കവിത ഹുസൈൻ പതാക ഉയർത്തും. ജില്ലാ കമ്മിറ്റി അംഗം നൌഷാദ് അത്തിപ്പറ്റ അനുശോചന പ്രമേയം അവതരിപ്പിക്കും. സംസ്ഥാന ട്രഷറർ PH Iqbal മുഖ്യപ്രഭാഷണവും നടത്തും. സംസ്ഥാന കൗൺസിലർ ആബിദ് മാറഞ്ചേരി റിപ്പോർട്ടും ജില്ലാ ട്രഷറർ ബീരാൻകുട്ടി റെയിൻബോ കണക്കും അവതരിപ്പിക്കും. സംസ്ഥാന ഭാരവാഹികളായ റഹീം കുഴിപ്പുറം, KA Venugopal, Saji Suresh, Saleem Valanchery എന്നിവർ സംസാരിക്കും. ജില്ലാ ജോയിന്റ് സെക്രട്ടറി ആബിദ് തിരൂർ നന്ദിയും പറയും. ഉച്ചയ്ക്ക് ശേഷം നടക്കുന്ന ജില്ലാ കമ്മിറ്റി തെരഞ്ഞെടുപ്പ് വരണാധികാരി ഷാജു ഇടുക്കി നിയന്ത്രിക്കും. വാർത്താ സമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ ഹുസൈൻ കവിത, സാലി സംഗീത്, ബീരാൻകുട്ടി റെയിൻബോ, സംസ്ഥാന കമ്മിറ്റി അംഗം സലീം വളാഞ്ചേരി, ജില്ലാ കമ്മിറ്റി അംഗം നൌഷാദ് അത്തിപ്പറ്റ എന്നിവർ പങ്കെടുത്തു. News bureau, Valanchery.